FATHIMA REALESTATE എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് ജില്ലയിൽ കാവശ്ശേരി പഞ്ചായത്തിൽ ബസ് റൂട്ടിൽ നിന്നും 1.25 കിലോമീറ്റർ ഉള്ളിൽ കോൺക്രീറ്റ് റോഡ് സൈഡിലുള്ള 5.5 സെൻറ് സ്ഥലവും 800 സ്ക്വയർ ഫീറ്റ് വീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നല്ലോണം കായ്ക്കുന്ന തെങ്ങുകളും മാവുകളുമുള്ള സ്ഥലമാണിത്. ഇതാണ് ഈ വീടിൻ്റെ സിറ്റ് ഔട്ട്. ഈ വീട്ടിൽ ടൈൽസ് പണി കഴിഞ്ഞിട്ടില്ല. ഇത് ഈ വീടിൻ്റെ ഹാളാണ്. ഈ വീട്ടിൽ 3 ബെഡ്റൂമും ഒരടുക്കളയും ഒരു ഹാളുമാണ് ഉള്ളത്. ഇത് ഈ വീട്ടിലുള്ള അടുക്കളയാണ്. ഇത് ഈ വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഈ വീട്ടിലുള്ള ബാത്റൂം ഔട്ട് സൈഡാണ് ഉള്ളത്. ഈ വീട്ടിൽ വെള്ള സൗകര്യത്തിനായി ജലനിധി വെള്ളമാണ് ഉള്ളത്. ഈ വീടിന് പറയുന്ന വില 14 ലക്ഷമാണ്. ഈ വീടും സ്ഥലവും ആവശ്യമുള്ളവർ വിളിക്കുക.